എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ രേവതിയും വേണുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നയനയും നവ്യയും ഒന്നുമില്ല അനന്തപുരിയിൽ. ആ സമയത്തേക്ക് അനാമികയെ അങ്ങോട്ട് പറഞ്ഞു വിടണം, എന്നിട്ട് എല്ലാവരുടെയും മനസ്സിലേക്ക് ഇടിച്ചു കയറണം എന്നൊക്കെയാണ് രേവതിയുടെ പ്ലാന്. അന്നേരം അങ്ങോട്ടേക്ക് അനാമികയും വരും. അനാമികയോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം അനാമിക നോക്കട്ടെ, ഇനിയിപ്പം അവിടെയുള്ളവർ അങ്ങനെ പൊട്ടന്മാരൊന്നുമല്ല, പെട്ടെന്ന് അങ്ങനെ എന്നെ അംഗീകരിക്കത്തൊന്നുമില്ല, അങ്ങനെ പെട്ടെന്ന് അവരുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറാനൊന്നും പറ്റില്ല എന്നൊക്കെ അനാമിക പറയുമ്പം രേവതി പറയുന്നുണ്ട്, ഏതായാലും അവളുമാരവിടെ ഇല്ലല്ലോ, അന്നേരം മോളൊന്ന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും മനസ്സിലോട്ട് കയറാൻ പറ്റും. ഇപ്പം തന്നെ അനിയയുടെ അമ്മയും അപ്പച്ചിയും ഒക്കെ മോളുടെ സൈഡാണ്, ദേവയാനിക്കും കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടുത്തെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും മനസ്സിലോട്ട് മോളൊന്ന് കയറിയാൽ മതി, ബാക്കി നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറയുവാണ്. അന്നേരം വേണുവും പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ആഘോഷം നടക്കുമ്പോൾ അവരുടെയൊക്കെ സ്വഭാവം മോൾക്കറിയാലോ, ഏറ്റവും കുറഞ്ഞത് ഡയമണ്ട് ആയിരിക്കും സമ്മാനമായിട്ട് തരുന്നത്. അങ്ങനെ കിട്ടുന്ന സമ്മാനങ്ങളെല്ലാം ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടായിട്ട് നമുക്ക് കണക്കാക്കാം, മോളൊന്ന് ശ്രമിച്ചു നോക്കിയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അനാമിക അതിനെപ്പറ്റി ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം രേവതിക്ക് ആകെ സങ്കടം. അനാമികയ്ക്ക് കോലം വരയ്ക്കാൻ അറിയത്തില്ല. കോലം വരയ്ക്കാൻ അറിയാമായിരുന്നെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കോലം വരയ്ക്കുകയും അതുപോലെ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്ത് അവരുടെ എല്ലാം മനസ്സിലേക്ക് ഇടിച്ച് കയറായിരുന്നു. അവൾ അങ്ങനെയല്ലേ കയറിയത്, മോൾക്കിതൊന്നും അറിയത്തില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പം വേണു പറയുന്നുണ്ട്, അതൊന്നുമല്ല കാരണം, അവൾ നല്ല ഒന്നാം തരം ഡിസൈനറാണ്, ആ രീതിയിലാണ് അവൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ഇടിച്ച് കയറിയത് എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അതാമേ നേരെ, കാരണം സ്വന്തം മകൻ MD ആയിരിക്കുന്ന കമ്പനിയിൽ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അതിന്റെ നേട്ടം അവിടെ നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും ഒരമ്മയ്ക്ക് അഭിമാനമാണ്. ആ രീതിയിൽ അവൾ ഡിസൈൻ ചെയ്യുകയും നേട്ടം ഉണ്ടാക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അവളുടെ അടുത്ത് വല്യമ്മ ഒന്ന് താന്നു നിൽക്കുന്നത് എന്ന് അനാമിക പറയുന്നുണ്ട്. അന്നേരം രേവതി പറയും, അതൊന്നും സാരമില്ല, ഏതായാലും ദേവയാനി മോളുടെ കൂടെ ഉണ്ടല്ലോ, മോള് നന്നായിട്ട് അവരൊക്കെ ഒന്ന് സ്നേഹിച്ച് മോളുടെ വരുതിയിലാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരൂടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വേണു പറയും, അവളുമാർ രണ്ടുപേരും നയനയും നവ്യയും അവിടെ ഇല്ലാത്തതുകൊണ്ട് മോൾക്ക് എന്തെങ്കിലും സഹായം വേണേൽ ഞങ്ങളെ വിളിച്ചാൽ മതി, അമ്മയെ അങ്ങോട്ട് പറഞ്ഞു വിടാം, വേണമെങ്കിൽ ഞാനും വരാം. ഇനി അവിടെ ചെന്നതിന് ശേഷം മോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ വിളിക്കണം, എന്നിട്ട് ഞങ്ങളുടെ നിർദ്ദേശപ്രകാരമേ മോൾ എന്തെങ്കിലും ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ശരിയാകുകയില്ല, ഒരുമിച്ച് നിന്നാൽ നമുക്കിതൊക്കെ നിഷ്പ്രയാസം സാധിക്കുന്ന കാര്യമാണ് എന്നൊക്കെ പറയുമ്പം ചെയ്യാമെന്ന് വേണു സമ്മതിക്കുന്നുണ്ട്. വേണുവല്ല, അനാമിക സമ്മതിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന അനന്തപുരിയാണ്. എല്ലാവരും കൂടി ഇരുന്ന് ചർച്ചയാട്ടോ, നയന തിരിച്ചു വന്നില്ല, ഇനി എന്ത് ചെയ്യുമെന്നിങ്ങനെ ഓർത്തിരിക്കുവാണ്. അന്നേരം അജയൻ ചോദിക്കുന്നുണ്ട് ജയനോട്, രാവിലെ പോയതാണല്ലോ ഏട്ടത്തി അമ്പലത്തിലേക്ക്, ഇതുവരെ വന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്, ഈ സമയം കൊണ്ട് സാധാരണ തിരിച്ചു വരേണ്ടതായിരുന്നു എന്ന് പറയുമ്പം അജയൻ തന്നെ പറയും, മിക്കവാറും എല്ലാ അന്നദാനമൊക്കെ കാണില്ലേ, അതെല്ലാം കഴിഞ്ഞ് വരാൻ വേണ്ടി നിൽക്കുമായിരിക്കും എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, ഏയ് ആ സമയവും കഴിഞ്ഞു, ഇപ്പം വരേണ്ട സമയമായല്ലോ അങ്ങനെയാണെങ്കിൽ തന്നെ എന്നിങ്ങനെ പറയുക. അന്തിക്കും പെട്ടെന്ന് നമ്മുടെ അനി പറയുവാണ്, മുത്തശ്ശ എത്രയും പെട്ടെന്ന് വല്യമ്മയും ഏട്ടത്തിയും തമ്മിലുള്ള പിണക്കം മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ ശരിയാകില്ല എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് തന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത്, നീയും അനാമികയും തമ്മിലുള്ള വഴക്ക് എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചേക്കണം എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, അതൊന്നും ഉടനെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അച്ഛാ, ഇവന് അവളെ വെറുപ്പാണ്, തിരിച്ചും അങ്ങനെ തന്നെയാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എടാ നീ അവന്റെ അച്ഛനല്ലേ, എന്നിട്ട് നീ ഇങ്ങനെയാണോ സംസാരിക്കണ്ടേ, അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കണ്ടേ എന്ന് ചോദിക്കുമ്പം ഞാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല, അച്ഛൻ പറഞ്ഞിട്ട് കേട്ടോ ഇല്ലല്ലോ, പിന്നെ ഞാൻ പറഞ്ഞാൽ കേൾക്കുമോ എന്ന് ജയൻ ചോദിക്കുമ്പോൾ അജയൻ ചോദിക്കുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി എത്ര കാലം ഞാനുണ്ടാവും എന്നറിയില്ല, നീ ചെയ്യാനുള്ളതൊക്കെ നീ ചെയ്തു വെക്കണം കേട്ടോ എന്ന് അജയനോട് പറയുന്നു. അന്നത്തേക്കും ആദർശ് ഇറങ്ങി വരുന്നു. അപ്പം മുത്തശ്ശൻ ആദർശിനോട് ചോദിക്കും, ദേ വരുന്നു കാരണവർ, എടാ നീ അമ്മയെ വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കുക. അന്നേരം ആ അമ്മയെ വിളിച്ചായിരുന്നു, പക്ഷെ ഫോൺ എടുക്കുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും ദേ വണ്ടി വന്ന് നിൽക്കുന്നു. വണ്ടിയിൽ നിന്ന് നമ്മുടെ ദേവയാനിയും നയനയും ഇറങ്ങി വരുന്നു. എല്ലാവർക്കും സന്തോഷമാണ്. പക്ഷേ ആദർശിന് മാത്രം സംശയം. കാരണം ആദർശ് പോയി വിളിച്ചിട്ടും അവരാരും നയനെ വിട്ടില്ല. പിന്നെ എന്തുകൊണ്ട് അമ്മ പോയി വിളിച്ചപ്പം നയനെ വിട്ടു എന്നുള്ള സംശയം വരുന്നുണ്ട് ആദർശിന്. ഏതായാലും അങ്ങോട്ട് കയറി വന്നു കഴിയുമ്പോഴത്തേക്കും എല്ലാവർക്കും സന്തോഷമാണ്. അന്നേരം ദേവയാനിയോട് അജയൻ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി നയനമോളെ വിളിക്കാൻ വേണ്ടി പോയതായിരുന്നു എന്ന് ചോദിക്കുമ്പം ഞാൻ അമ്പലത്തിലോട്ട് തന്നെയാണ് പോയത്. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് നിന്നപ്പോഴാണ് എന്റെ മനസ്സിൽ തോന്നിയത് ഞാൻ മൂലം വീട്ടിലുള്ള ആരുടെയും മനസ്സ് നീറരുത് എന്ന്. അതുകൊണ്ടാണ് ഞാൻ പോയി ഇവളെ കൂട്ടിക്കൊണ്ട് വന്നത്. ദേ നിൽക്കുന്നവൻ കണ്ടില്ലേ, അവൻ ഇവൾ പോയ പിന്നെ ആകപ്പാടെ വിഷമത്തിലായിരുന്നു. അങ്ങനെ അവൻ വിഷമിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ അത് കമ്പനിയിലെ ബിസിനസ്സിനെ ബാധിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇവളെ പോയി വിളിച്ചുകൊണ്ട് വന്നത് എന്ന് പറയും. അന്നേരം അജയൻ ചോദിക്കുന്നുണ്ട്, അല്ല ഏട്ടത്തി നയനമോളെ സ്നേഹിച്ചാൽ മാത്രമേ നയനമോളെ ഇങ്ങോട്ട് വിടുകയുള്ളൂ എന്ന് മോളുടെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞില്ലായിരുന്നോ, അതെങ്ങനെയാ പിന്നെ സാധിച്ചത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ അവർക്ക് അങ്ങനെ വാക്ക് കൊടുത്തു, ഞാൻ ഇവളെ സ്നേഹിച്ചോളാമെന്ന്, അതുകൊണ്ട് ആ വാക്കിന്റെ പുറത്താണ് അവർ വിട്ടത് എന്ന് പറയുമ്പോൾ ആഹാ അങ്ങനെ സ്നേഹിക്കാൻ നീ തീരുമാനിച്ചോ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ ഇവളെ സ്നേഹിക്കത്തൊന്നുമില്ല, പക്ഷെ അവർ വരുമ്പം അവരുടെ മുമ്പിൽ ഞാൻ സ്നേഹിച്ച പോലെ അഭിനയിക്കും, അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ, ഇവിടെ ഓരോരുത്തരുടെ മനസ്സും മുഖമൊക്കെ ഒന്ന് തെളിയണ്ടേ, അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്ന് പറയും കേട്ടോ. അന്തേക്കും നയന, അമ്മ എന്റെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തതാണ്, അത് പാലിക്കണം കേട്ടോ എന്ന് പറയുമ്പം ഞാൻ പറഞ്ഞല്ലോ അവരുടെ മുമ്പിൽ ഞാൻ ആ രീതിയിലേ പെരുമാറുള്ളൂ എന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താണെങ്കിലും ഇപ്പം കാര്യങ്ങളൊക്കെ നേരെയായല്ലോ, ഇനിയിപ്പം മോള് അകത്തേക്ക് ചെല്ലേ എന്ന് പറയും. അന്നേരം നയന അകത്തേക്ക് പോവാണ്. പോയി കഴിയുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, ഓ ഇപ്പോഴാണ് ഇവിടെ ഓരോരുത്തരുടെ മുഖം ഒന്ന് തെളിഞ്ഞു കണ്ടത് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയും, എന്റെ മാത്രമല്ല തന്റെ അങ്ങനെ തന്നെയാണ് എന്ന് പറയുക. അന്നേരം നയന ഇങ്ങ് പോകുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെ നയനെ നോക്കി നിൽക്കുന്ന ദേവേനെ കാണിക്കുന്നുണ്ട്. ഇത് ശ്രദ്ധിക്കുവാണ് ആദർശ്. അന്നേരം തന്നെ ആദർശിന് സംശയം തുടങ്ങുന്നുണ്ട് കേട്ടോ. ആദർശ് ഇങ്ങനെ മനസ്സിലോർക്കുവാണ്, എന്റെ ഭാര്യ എന്നെ വഞ്ചിക്കുവാണെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്ന്. സ്വാഭാവികം.
നയനയ്ക്ക് ആദർശിനോടെങ്കിലും കാര്യങ്ങൾ പറയാം. കാരണം ആദർശ് എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എൻ്റെ അമ്മ നിന്നെ സ്നേഹിക്കുന്നത് എന്ന് ആദർശ് എപ്പോഴും പറയാറുള്ളത് കൊണ്ട് തന്നെ ആദർശിനോടൊന്ന് പറയാമായിരുന്നു. ഏതായാലും അത് ചെയ്തില്ല. ആദർശ് അന്നേരം ദേവയാനിയോട് പറയുക, അമ്മ അവരുടെ മുമ്പിൽ അങ്ങനെ താണു കൊടുക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ എന്ന്. അന്നേരം മുത്തശ്ശൻ പറയും, എന്തിനാണെങ്കിലും നല്ലതിന് വേണ്ടിയല്ലേ അത് ചെയ്തത്, അതിനിപ്പോൾ പ്രശ്നമാക്കണ്ടെന്ന് മുത്തശ്ശനും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജാനകിയും ജലജയാണ്. രണ്ടുപേരും ദേവയാനി രാവിലെ അമ്പലത്തിൽ പോയിട്ട് കാണാത്തതിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നയനിയെങ്ങാനും വിളിച്ചുകൊണ്ട് വരുമോ എന്നുള്ള പേടിയുണ്ട്. അന്തേക്കും അങ്ങനെ പേടിക്കണ്ട, ഞാൻ വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നയന അങ്ങോട്ട് വരും. അന്നേരം നീ വന്നോ, നിന്നെ ആരാ കൂട്ടിക്കൊണ്ട് വന്നതെന്ന് ചോദിക്കുമ്പം നിങ്ങൾ പറഞ്ഞ ആളില്ലേ, ആ ആൾ തന്നെയാണ് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് പറയും. അന്നേരം രണ്ടുപേരുടെ മുഖം അങ്ങ് വാങ്ങുക. ഏട്ടത്തിയോ എന്ന് ചോദിക്കുമ്പോൾ അതെ, നിങ്ങളുടെ ഏട്ടത്തി തന്നെ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. അവിടെ വന്ന് എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞത് എന്നെ സ്നേഹിച്ചോളാം എന്നാണ്. പക്ഷേ അമ്മ എന്നോട് പറഞ്ഞു അങ്ങനെ സ്നേഹിക്കത്തൊന്നുമില്ല, അവരുടെ മുമ്പിൽ സ്നേഹിക്കുന്നതായിട്ട് അഭിനയിക്കുക എന്ന്. എനിക്കിങ്ങോട്ട് വരണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് ഞാനതങ്ങ് അംഗീകരിച്ചു കൊടുത്തു എന്ന് പറയുമ്പം ജാനകി ചോദിക്കും, അങ്ങനെയൊക്കെ ഇങ്ങോട്ട് വരാൻ നിനക്ക് നാണമില്ലേ എന്ന്. അന്നേരം നയന പറയുന്നുണ്ട്, ഞാനെന്തിനാ നാണിക്കുന്നത്, ഇതെൻ്റെ ഭർത്താവിൻ്റെ വീടാണ്, എൻ്റെ ഭർത്താവിന് എന്നെ ജീവനാണ് താനും, പിന്നെ ഞാൻ എന്തിനാ നാണിക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എൻ്റെ അച്ഛനും അമ്മയും സന്തോഷിപ്പിക്കാൻ എന്താണോ ചെയ്യേണ്ടത് അത് ഞാൻ ചെയ്യും, അതുകൊണ്ട് ഞാനിങ്ങ് പോന്നു എന്ന് പറയും. അപ്പം ജാനകിക്കും ജലജയ്ക്കും ഇത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ജലജ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് നിൻ്റെ മനസ്സിലിരിപ്പ് എങ്കിൽ പിന്നെ എന്തിനാ നീ നിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ അങ്ങോട്ട് പോയത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയും, ഇതൊന്നും പറഞ്ഞുകൊണ്ടല്ലല്ലോ അവരിവിടുന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോയത്, അവിടെ ചെന്നതിന് ശേഷമല്ലേ അവരുടെ നിലപാട് മാറിയത്. ഏതായാലും എനിക്കിങ്ങോട്ട് വരേണ്ടത് കൊണ്ട് ഞാനത് അംഗീകരിക്കുകയും ചെയ്തു വരികയും ചെയ്തു, ഇനി ഏതായാലും ഞാൻ ഇവിടെ തന്നെ കാണും എന്ന് പറഞ്ഞിട്ട് നയന അങ്ങ് പോകുമ്പോൾ രണ്ടുപേർക്കും ഭയങ്കര സങ്കടമാണ്. അന്നേരം ജാനകി ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്തൊക്കെയാണ് ജലജ നടക്കുന്നത് എന്ന് ചോദിക്കുമ്പം വേറെ എന്ത് ചെയ്യാനാ, ആ ആദർശിനെ ഇവളെ കാണാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടായിരിക്കും ഏട്ടത്തി പോയി വിളിച്ചുകൊണ്ട് വന്നത് എന്ന് പറയും. അന്നേരം ജാനകിയും പറയുന്നുണ്ട്, ജയേട്ടന് ഭയങ്കര സങ്കടമായിരുന്നു മരുമോളില്ലാത്തതുകൊണ്ട്, അതിൻ്റെ പേരിൽ ഏട്ടത്തി ജയേട്ടനും വിമർശിച്ച് കാണും, അതുകൊണ്ട് നിവൃത്തിയില്ലാതെ പോയി വിളിച്ചുകൊണ്ട് വന്നതായിരിക്കും എന്നൊക്കെ ജാനകിയും പറയുന്നുണ്ട്. ഏതായാലും ആകെ സങ്കടമായ രണ്ടെണ്ണത്തിനും. ഈ സമയം മൊബൈലിലൊക്കെ തോണ്ടിക്കൊണ്ടിരിക്കുമായിരുന്നു നമ്മുടെ അബി. അബിയുടെ അടുത്തോട്ട് ചെന്നിട്ട് ജലജ ഈ വിവരം പറയുന്നുണ്ട്. അബിക്കും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇനി ഇവരുടെയൊക്കെ മനസ്സിൽ എന്താണ്, ഇവരെല്ലാവരും നമ്മളെ കോമാളിയാക്കുവാണോ പറ്റിക്കുവാണോ എന്നൊന്നും അറിയത്തില്ല എന്ന് പറയുമ്പം അബി പറയുന്നുണ്ട്, ഇതൊന്നും എൻ്റെ വിഷയമല്ല, ഞാൻ ഇതിലൊന്നും ഇടപെടുന്നില്ല, അതിനേക്കാൾ വലിയൊരു പ്രശ്നത്തിൽ പെട്ടുകിടക്കുവാ ഞാൻ എന്ന് പറയും. അന്നേരം ജലജ ചോദിക്കും, അതെന്ത് പ്രശ്നമാടാ, നീ എന്ത് കുഴപ്പമോ ഒപ്പിച്ച് വെച്ചേക്കുന്നത്, ഓഫീസിൽ ഇനിയും തിരിമറികൾ നടത്തിയിട്ടുണ്ടെങ്കിൽ നിൻ്റെ ജോലി പോകും, നിന്നെ ചിലപ്പോൾ ഈ തറവാട്ടിൽ നിന്ന് പോലും അവരടിച്ചിറക്കും എന്ന് പറയും. അന്നേരം അബി പറയുന്നുണ്ട്, ഞാൻ ഓഫീസിൽ തിരിമറിയൊന്നും നടത്തിയിട്ടില്ല, പക്ഷെ വേറെ വലിയൊരു സംഭവം നടക്കാനിരിക്കുന്നുണ്ട്, അതറിയുമ്പം അല്ലാതെ തന്നെ എന്നെ ഈ കുടുംബത്തിൽ നിന്ന് അടിച്ചിറക്കുമോ എന്ന് എനിക്ക് പേടിയുണ്ട്, അതുകൊണ്ട് തൽക്കാലം നമ്മളൊന്ന് ഒതുങ്ങുന്നതാണ് നല്ലത്, നവ്യയെ സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നതാണ് നല്ലത് എന്ന് പറയും. അന്നേരം ജലജയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ലേ, എടാ നീ എന്താ ഒപ്പിച്ച് വെച്ചേക്കുന്നതെന്ന് ചോദിച്ചാൽ പറ, എന്നോടെങ്കിലും ഒന്ന് തുറന്ന് പറ എന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല, ഞാൻ വലിയൊരു കുഴപ്പത്തിലാണ് എന്ന് മാത്രം അമ്മ അറിഞ്ഞാൽ മതി. ആ കാര്യം ഞാൻ പറയാതെ തന്നെ അമ്മയുടെ മുന്നിലേക്ക് എത്തും. ഏതായാലും ഈ സമയത്തൊന്ന് ഒതുങ്ങി എല്ലാവരെയും സ്നേഹിച്ച് നിൽക്കുന്നത് നല്ലത്. അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പം കൂടെ നിൽക്കാൻ ആരും കാണിയല്ല. അതുകൊണ്ട് നയനയെടുത്ത് തിരിച്ചു വന്നത് എന്റെ ഒരു വിഷയമേ അല്ല എന്ന് പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് പോകുമ്പോൾ വേറെ കുശുമ്പും കുന്നായ്മയൊന്നും ഒപ്പിക്കാൻ ആളെ കിട്ടുന്നില്ലല്ലോ എന്നൊരു സങ്കടത്തിൽ നിൽക്കുവാണ് ജലജ. പിന്നെയും കാണിക്കുന്നത് ആദർശിനെ നയനയാണ്. ആ നയന റൂമിലേക്ക് ചെന്ന് കഴിയുമ്പോഴും ആദർശ് ഇങ്ങനെ സംശയത്തോടെയാണ് കാര്യങ്ങൾ നോക്കുന്നത്. ഇവർക്കിടയിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, എന്തോ ഒരു കല്ലുകടിയുണ്ട് എന്നാണ് ആദർശിന്റെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ നിന്നെ വിളിക്കാൻ വേണ്ടി അങ്ങോട്ട് എപ്പോഴാണ് വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം നയന പറയും, ദേ ഇപ്പം വന്നുള്ളൂ, വിളിക്കാനായിട്ട് അങ്ങോട്ട് വന്നതേ ഉള്ളൂ, പിന്നെ അമ്മ ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ ഞാനിങ്ങോട്ട് പോരുമായിരുന്നു എന്നൊക്കെ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ ആരുടെയും മുമ്പിൽ തല കുനിച്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, പിന്നെ എന്തുകൊണ്ടാണ് നിന്നെ വിളിക്കാൻ വേണ്ടി അമ്മ വന്നത് എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും അമ്മയിൽ ഒരുപാട് മാറ്റങ്ങൾ ഞാൻ കാണുന്നുണ്ട്, പക്ഷേ അപ്പോഴും അമ്മ നിന്നെ സ്നേഹിക്കുന്നില്ല, അതാണ് എനിക്ക് മനസ്സിലാകാത്തത് എന്ന് പറയുമ്പം നയന പറയും, അതൊന്നും കുഴപ്പമില്ല ആദർശേട്ടാ, അമ്മ അങ്ങനെ ചെയ്താലും എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടല്ലോ, അത് മതി, അതല്ലേ നമുക്ക് സന്തോഷം എന്നൊക്കെ ചോദിക്കുമ്പം ആദർശ് പറയും, അതൊക്കെ സന്തോഷം തന്നെയാണ്, ഏതായാലും അമ്മ നിന്നെ വിളിക്കാൻ വന്നു, നിങ്ങൾ ഒരുമിച്ച് ഇങ്ങോട്ട് പോരുന്ന സമയത്തും അമ്മ നിന്നോടൊന്നും സംസാരിച്ചില്ലേ എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, ഇല്ല നീ ഒന്നും സംസാരിച്ചില്ല, സംസാരിച്ചത് മൊത്തം എന്നെ ചീത്ത പറയുന്നതായിരുന്നു, നീ എന്നെ കോമാളിയാക്കുവാണോ എന്നൊക്കെ എന്നോട് ചോദിച്ചു, ഞാനൊന്നും മിണ്ടിയില്ല എന്നൊക്കെ പറയുമ്പം ആദർശ് ഇങ്ങനെ മനസ്സിൽ ഓർക്കുവാട്ടോ, ഇവിടെ ആരാരെയാണ് കോമാളിയാക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, ഇതിനിടയ്ക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് ഞാനറിയാതെ എന്നിങ്ങനെ ആദർശ് മനസ്സിലോർക്കുക. നയന നല്ല രീതിയിൽ ആദർശിന് മുമ്പിൽ കള്ളത്തരം പറയുകയും അഭിനയിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് വിശ്വാസം വരാതെ എന്തൊക്കെയോ നടക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.